തൊഴിലിടങ്ങളിലും വാണിജ്യ രംഗങ്ങളിലുമെല്ലാം ധാർമ്മികത കൈവിട്ട് ലാഭത്തിന് പിന്നാലെ പായുന്നവരുടെ നേട്ടങ്ങൾ ക്ഷണികമാണെന്ന് കാലം തെളിയിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ ടോജോ ജോസ് പറഞ്ഞു. അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജ് ഇക്കണോമിക്സ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജ് എക്കണോമിക്സ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിലിട ധാർമ്മികത ആധുനിക സമൂഹത്തിൽ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിന്റെയും ഇക്കണോമിക്സ് അസോസിയേഷന്റെയും ഉദ്ഘാടനം മണിമലക്കുന്ന് T M Jacob Memorial Government College Associate Professor Doctor Tojo Jose ഉദ്ഘാടനം ചെയ്തു. ആത്യന്തിക വിജയത്തിന് ധാർമ്മികത അനിവാര്യമാണ്. തൊഴിലിടങ്ങളിലും വാണിജ്യ രംഗങ്ങളിലുമെല്ലാം ധാർമ്മികത കൈവിട്ട് ലാഭത്തിന് പിന്നാലെ പായുന്നവരുടെ നേട്ടങ്ങൾ ക്ഷണികമാണെന്ന് കാലം തെളിയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. College principal professor doctor Sibi Joseph അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് ബർസാർ ഫാദർ ബിജു കുന്നക്കാട്ട്, എക്കണോമിക്സ് വിഭാഗം മേധാവി ലിഡിയ ജോർജ്, അധ്യാപകരായ ജോസിയ ജോൺ, ഡോൺ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. സെമിനാറിനെ തുടർന്ന് നടന്ന സിവിൽ സർവീസസ് ഓറിയന്റേഷൻ പ്രോഗ്രാമിന് M G University Civil Service Training Institute faculty Nithin Jose നേതൃത്വം നൽകി. I four U news, Pala.